ഒരു അപ്ലിക്കേഷൻ എൻ്റെ മുന്നിൽ വരുമ്പോൾ ഞാനത് വെരിഫൈ ചെയ്യുന്ന സമയത്ത് അവർ അവരുടെ സി വിയിൽ അല്ലെങ്കിൽ അവരുടെ റെസ്യൂമിൽ ഒരുപാട് അവകാശവാദങ്ങൾ എഴുതി പിടിപ്പിച്ചിട്ടുണ്ടാവും. നമ്മളത് അവരോട് തിരിച്ച് ചോദിക്കുന്ന സമയത്ത് പലപ്പോഴും തന്നെ അവർക്ക് ഉത്തരം നൽകാൻ കഴിയില്ല. നമ്മുടെ നാട്ടിൽ പൊതുവേ ഒരു പഴഞ്ചൊല്ലുണ്ട്, ഒരു ജോലി വേണമെങ്കിൽ എക്സ്പീരിയൻസ് വേണം. മുൻ പരിചയമില്ലാത്ത ആളുകളെ ഒരാളുകൾ തന്നെ ജോലിക്ക് എടുക്കുക എന്നുള്ളത് വളരെ അപൂർവമായ ഒരു കാര്യമായി മാറിക്കൊണ്ടിരിക്കുന്നു. അതിനൊരു മാറ്റം വരണം. നമ്മുടെ നാട്ടിൽ പൊതുവേ ഒരു പഴഞ്ചൊല്ലുണ്ട്, ഒരു ജോലി വേണമെങ്കിൽ എക്സ്പീരിയൻസ് വേണം. പഴഞ്ചൊല്ലല്ല, നമ്മൾക്ക് പറയാൻ പഴഞ്ചൊല്ലിൽ പതിരില്ല എന്നുള്ളത്. അപ്പോൾ ആളുകളെ സംബന്ധിച്ചിടത്തോളം ജോലിക്ക് വേണ്ടി അപേക്ഷിക്കുമ്പോൾ ജോലി കൊടുക്കേണ്ട ഓർഗനൈസേഷൻ അല്ലെങ്കിൽ ഇൻ്റർവ്യൂ നടത്തുന്ന ആൾ അവരോട് ചോദിക്കുന്ന നിങ്ങളുടെ മുൻ പരിചയം അല്ലെങ്കിൽ മുൻ എക്സ്പീരിയൻസ് എന്താണെന്നാണ്. പലപ്പോഴും പല ആളുകൾക്കും മുൻ പരിചയം മുൻ എക്സ്പീരിയൻസ് ഉണ്ടാവില്ല. ഇനി ഉണ്ടാവുന്ന ആളുകൾക്ക് തന്നെ ചിലപ്പോൾ വേറെ വ്യത്യസ്തമായ ഒരു ഫീൽഡിലോ മേഖലയിലോ ആയിരിക്കും. ഇത് പലപ്പോഴും ജോലി കിട്ടാനൊരു തടസ്സമാണ് എന്നൊരു വാദമുഖം ഉന്നയിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്. പക്ഷെ സത്യത്തിൽ ഇതല്ല അതിൻ്റെ കാരണം. ഒരു ജോലിക്ക് അപേക്ഷിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളർന്നു വന്ന അല്ലെങ്കിൽ ജോലി ചെയ്യുവാൻ മാനസികമായി തയ്യാറെടുക്കുന്ന ആ നിമിഷം മുതൽ അദ്ദേഹത്തിനെ വളർത്തി വലുതാക്കിയ സമൂഹം, അദ്ദേഹം ഇടപഴകിയ രീതികൾ, അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസത്തിൽ അദ്ദേഹം നേടിയ അറിവ്, അതുപോലെ തന്നെ മറ്റു മേഖലയിൽ നിന്ന് അദ്ദേഹം ആർജിച്ച ഒരുപാട് തിരിച്ചറിവുകൾ, ഇതെല്ലാമുള്ളൊരു വ്യക്തിക്ക് ഏത് തരത്തിലുള്ള ഒരു ജോലിയും ചെയ്യാൻ സാധിക്കും. പക്ഷേ നിർഭാഗ്യവശാൽ പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ ഇന്നത്തെ ചെറുപ്പക്കാർ അവർക്ക് ഫോക്കസായൊരു മൈൻഡില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പം ഞാൻ തന്നെ പലപ്പോഴും കണ്ടിട്ടുള്ളത്, ഒരു അപ്ലിക്കേഷൻ എൻ്റെ മുന്നിൽ വരുമ്പോൾ ഞാനത് വെരിഫൈ ചെയ്യുന്ന സമയത്ത് അവർ അവരുടെ സി വിയിൽ അല്ലെങ്കിൽ അവരുടെ റെസ്യൂമിൽ ഒരുപാട് അവകാശവാദങ്ങൾ എഴുതി പിടിപ്പിച്ചിട്ടുണ്ടാവും. നമ്മളത് അവരോട് തിരിച്ച് ചോദിക്കുന്ന സമയത്ത് പലപ്പോഴും തന്നെ അവർക്ക് ഉത്തരം നൽകാൻ കഴിയില്ല. അപ്പം ഞാൻ പല ചെറുപ്പക്കാരുകളോടും ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾക്കറിയുന്ന കാര്യങ്ങളല്ലേ നിങ്ങൾ ഈ സി വിയിൽ എഴുതേണ്ടു, എന്നാലല്ലേ ഞങ്ങളെപ്പോലെയുള്ള ആളുകൾക്ക് അതുമായി ബന്ധപ്പെടുത്തി നിങ്ങളോട് ചോദ്യങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ അറിവിനെക്കുറിച്ചോ പരിശോധിക്കാൻ പറ്റുകയുള്ളൂ. എന്നാലും സാരമില്ല, നിങ്ങൾ ഇത്രയും ഉത്സാഹത്തോടുകൂടി വന്നതല്ലേ, ഞങ്ങളൊരു ജോലി തരാം. ആ ഉള്ള ജോലി തരുന്ന സമയത്ത് മൂന്ന് മാസം കൊണ്ടോ ആറു മാസം കൊണ്ടോ ഇതിനെക്കുറിച്ച് നിങ്ങൾ തിരിച്ച് ശരിക്ക് പഠിക്കണം, ഭാവിയിൽ നിങ്ങൾക്കത് പ്രയോജനപ്പെടും എന്ന് ഞങ്ങൾ പറയാറുണ്ട്. എന്നതാണ് പലപ്പോഴും നമ്മുടെ സമൂഹത്തിലെ ഒരു യാഥാർത്ഥ്യം.
മുൻ പരിചയമില്ലാത്ത ആളുകളെ ഒരാളുകളും തന്നെ ജോലിക്ക് എടുക്കുക എന്നുള്ളത് വളരെ അപൂർവമായ ഒരു കാര്യമായി മാറിക്കൊണ്ടിരിക്കുന്നു. അതിനൊരു മാറ്റം വരണം. അവരുടെ പശ്ചാത്തലം നോക്കി അവർക്ക് എന്ത് ജോലിയും നമ്മൾ അർപ്പിക്കുന്നത് ചെയ്യുവാനുള്ള ഒരു മാനസിക നിലയുണ്ടെങ്കിൽ, ഒരു ആപ്റ്റിറ്റ്യൂഡ് ഉണ്ടെങ്കിൽ അവരെ തീർച്ചയായും നമ്മൾ ജോലി നൽകുകയും പ്രോത്സാഹിപ്പിക്കുകയും വേണം. അതിലൂടെ മാത്രമാണ് ഈ സമൂഹത്തിലെ ഇത്രയും വലിയ ചെറുപ്പക്കാരുള്ള ഒരു വലിയ വിഭാഗത്തിനെ നമ്മൾക്ക് മുന്നോട്ട് നയിക്കുവാൻ സാധിക്കുകയുള്ളൂ. അവരുടെ ഒരു മനസ്സിൻ്റെ ഇച്ഛാശക്തിയും അവരുടെ മനസ്സിൻ്റെ കോൺഫിഡൻസും നമ്മൾ അങ്ങനെയാണ് അവരെ പൊക്കിക്കൊണ്ടുവരേണ്ടതാണെന്ന് എനിക്ക് പറയുവേണ്ടതായിട്ടുണ്ട്.